Hi everyone, welcome to Speak Hindi YouTube channel. നമ്മുടെ ചാനലിൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഹിന്ദി ഈസിയായി പഠിക്കും. ഇങ്ങനെ ഈസിയായി പഠിക്കാൻ വളരെ ഹെൽപ്ഫുള്ളായ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനലിൽ ഫസ്റ്റായി കാണുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിച്ചേരും. വരൂ, വീഡിയോയിലോട്ട് പോവാം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് two words daily use sentences, അതായത് രണ്ട് വാക്ക് വെച്ച് ഓരോ സെൻറ്റൻസ് മേക്ക് ചെയ്ത് ഡെയിലി നമ്മൾ സംസാരിക്കുക. രണ്ട് വാക്ക് മാത്രമുള്ളത് കാരണം നിങ്ങൾക്ക് ഈസിയായി ഓർത്ത് വെക്കാനും ഹിന്ദി ഈസിയായി പഠിച്ചെടുക്കാനും സാധിക്കും. ഫസ്റ്റ് സെൻറ്റൻസ് ആണ് ഫൗണ്ട് it, കണ്ടെത്തി. ഇതിന് ഹിന്ദിയിൽ പറയുന്നത് മിൽ ഗയാ. മിൽ ഗയാ. എന്തെങ്കിലും വസ്തു കളഞ്ഞു പോയി അത് കിട്ടുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന വേർഡാണ് മിൽ ഗയാ. നെക്സ്റ്റ് സെൻറ്റൻസ് ചേഞ്ച് this, ഇത് മാറ്റൂ. ഇതിന് ഹിന്ദിയിൽ പറയുന്നത് ഇസേ ബദലോ. ഇസേ ബദലോ. അതായത് എന്തെങ്കിലും നമ്മൾ ടി വിൻ്റെ ചാനലൊക്കെ മാറ്റാൻ പറയില്ലേ, ആ സമയത്ത് നമ്മൾ ഈ ഒരു സെൻറ്റൻസ് അവിടെ യൂസ് ചെയ്യാം, ഇസേ ബദലോ.
നെക്സ്റ്റ് സെൻറ്റൻസ് don't laugh, ചിരിക്കരുത്. ഹസോ മത്. ഹിന്ദിയിൽ പറയുന്നത് ഹസോ മത്, ഹസോ മത്.
Next one open the door, വാതിൽ തുറക്കൂ. ഇത് ഹിന്ദിയിൽ പറയുന്നത് ദർവാസ ഖോലോ. ദർവാസ ഖോലോ. Next one open and give, തുറന്നു കൊടുക്കൂ. ഇതിനെ ഹിന്ദിയിൽ പറയുന്നത്
ഖോൽക്കർ ദോ. ഖോൽക്കർ ദോ. അതായത് ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ടൈറ്റായിട്ട് മൂടിയിട്ടുള്ള ഒരു മൂടി നമുക്ക് ഇത് തുറന്നു തരുമോ, കിട്ടുന്നില്ല ആ സമയത്ത്. ആ സമയത്ത് നമുക്കിവിടെ ഉപയോഗിക്കാം ഖോൽക്കർ ദോ.
നെക്സ്റ്റ് വൺ സ്ലീപ്പ്, ഉറങ്ങൂ. ഇതിന് ഹിന്ദിയിൽ പറയുന്നത് സോ ജാവോ. സോ ജാവോ. അതായത് നമ്മൾ മക്കളോട് പറയാണ് ഉറങ്ങിക്കോ എന്ന്, ആ സമയത്ത് ഉപയോഗിക്കാം സോ ജാവോ. നെക്സ്റ്റ് വൺ തിങ്ക് ബിഗ്, അതായത് വലിയ കാര്യങ്ങൾ ചിന്തിക്കുക, അതായത് വലുതായി ചിന്തിക്കൂ എന്നാണ് പറയുന്നത്. നമ്മൾ സ്വപ്നങ്ങൾ എപ്പോഴും വലുതായി കാണണം, എങ്കിലേ ആ ഡ്രീം നടക്കുള്ളൂ എന്നൊക്കെ നമ്മൾ പറയാമല്ലോ. അതേപോലെ തന്നെ ഇത് ഹിന്ദിയിൽ പറയുന്നത് ബഡാ സോച്ചോ. ബഡാ സോച്ചോ. Next one I am scared, പേടിച്ചു. ഇത് ഹിന്ദിയിൽ പറയുന്നത് ഡർ ഗയാ. ഡർ ഗയാ. ഡർ എന്നുള്ളത് ഭയം. നെക്സ്റ്റ് വൺ don't panic, പരിഭ്രാന്തി വേണ്ട. ഇത് ഹിന്ദിയിൽ പറയുന്നത് ഗബ്രാവോ മത്. ഗബ്രാവോ മത്. നെക്സ്റ്റ് വൺ I remember, ഓർമ്മയുണ്ട്. ഇത് ഹിന്ദിയിൽ പറയുന്നത് യാദ് ഹേ. യാദ് ഹേ. യാദ് എന്നുള്ളത് ഓർമ്മ, യാദ് ഹേ.
നെക്സ്റ്റ് do remember, ഓർമ്മ വയ്ക്കൂ. ഇത് ഹിന്ദിയിൽ പറയുന്നത് യാദ് രഖോ. യാദ് രഖോ. യാദ് എന്നുള്ളത് ഓർമ്മ, രഖോ വയ്ക്കൂ. നെക്സ്റ്റ് വൺ സേ സംതിങ്, എന്തെങ്കിലും പറയൂ. ഇതെങ്ങനെ ഹിന്ദിയിൽ പറയാം? കുച്ച് ബോലോ. കുച്ച് ബോലോ. കുച്ച് എന്നാൽ എന്തെങ്കിലും, ബോലോ പറയൂ. നെക്സ്റ്റ് വൺ not now, ഇപ്പോൾ വേണ്ട. ഇത് ഹിന്ദിയിൽ പറയുന്നത് അബി നഹി. അബി നഹി. അബി എന്ന ഇപ്പോൾ, നഹി വേണ്ട എന്നുള്ളതാണ്. അബി നഹി. നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ ലൈക്കും ചെയ്യണേ. നെക്സ്റ്റ് ഹരിയപ്പ്, വേഗം ചെയ്യൂ. ഇത് ഹിന്ദിയിൽ പറയുന്നത് ജൽദി കരോ. ജൽദി കരോ. ജൽദി വേഗം, കരോ ചെയ്യൂ, ജൽദി കരോ. അടുത്തത് don't stop, നിർത്തരുത്. ഹിന്ദിയിൽ പറയുന്നത് രുക്കോ മത്. രുക്കോ മത്. നെക്സ്റ്റ് വൺ ഹോൾഡ് ഓൺ, അല്പം കാത്തിരിക്കൂ. ഇത് ഹിന്ദിയിൽ പറയുന്നത് ജര രുക്കോ. ജര രുക്കോ. ജര അല്പം, രുക്കോ കാത്തിരിക്കൂ, ജര രുക്കോ. നെക്സ്റ്റ് don't cry, കരയരുത്. ഇത് ഹിന്ദിയിൽ പറയുന്നത് റോന മത്. റോന മത്. റോ എന്നാൽ കരയുക, കരയരുത് എന്നുള്ളതിന് റോന മത്. ഹിറ്റ് ഹിം, അവനെ അടിക്കൂ. ഇത് ഹിന്ദിയിൽ പറയുന്നത് ഉസേ മാരോ. ഉസേ മാരോ. ഉസേ എന്നുള്ളത് അവനെ, മാരോ അടിക്കൂ, ഉസേ marrow. Next one keep smiling, പുഞ്ചിരിച്ചു കൊണ്ടേയിരിക്കൂ. ഇത് ഹിന്ദിയിൽ പറയുന്നത് മുസ്കുരാത്തേ രഹോ. മുസ്കുരാത്തേ രഹോ. മുസ്കുരാന എന്ന് പറഞ്ഞാൽ ചിരിക്കുക, പുഞ്ചിരിക്കുക. രഹോ പുഞ്ചിരിച്ചു കൊണ്ടേ ഇരിക്കൂ. നെക്സ്റ്റ് വൺ don't shout, നിലവിളിക്കരുത്. ഇത് ഹിന്ദിയിൽ പറയുന്നത് ചില്ലാവോ മത്. ചില്ലാവോ മത്. ചില്ലാന എന്ന് പറഞ്ഞത് ഒച്ചയുണ്ടാക്കുക. ചില്ലാവോ മത് ഒച്ചയുണ്ടാക്കരുത്. ഇനി ഷോർട്ട് ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കാമെന്ന് നോക്കാം. What did you say? എന്താ പറഞ്ഞേ? ക്യാ കഹാ. ക്യാ കഹാ. Next one what will happen, എന്ത് സംഭവിക്കും. ഇത് ഹിന്ദിയിൽ പറയുന്നത് ക്യാ ഹോഗാ. ക്യാ ഹോഗാ. Next one when will you come, എപ്പോൾ വരും. കബ് ആവോഗേ. കബ് ആവോഗേ. Next one why did you come, എന്തിനാ വന്നത്. ഇത് ഹിന്ദിയിൽ എങ്ങനെയാണ് ചോദിക്കുക? ക്യോ ആയാ. ക്യോ ആയാ.
സോ ഇത്രയേ ഉള്ളൂ. രണ്ട് വാക്കുകൾ കൊണ്ട് നമ്മൾ ഇത്രയും ഹിന്ദി സംസാരിക്കാൻ പഠിച്ചു. ഈ സെൻറ്റൻസ് എല്ലാം കാണാതെ പഠിക്കുക. ആവശ്യമുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള സെൻറ്റൻസ് ഉപയോഗിച്ച് വരികയാണെങ്കിൽ ഈസിയായി ഹിന്ദി സംസാരിക്കാം. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യൂ. അതുപോലെ തന്നെ ലൈക്ക് ലൈക്കും ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you so much for watching.